Hello dear friends, welcome to our channel kiginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ കർക്കിടക മാസമൊക്കെ ആണല്ലോ, അപ്പോൾ അതിനായിട്ടുള്ള മരുന്ന് കഞ്ഞിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല മധുരമുള്ള കഞ്ഞിയാണ്. അതിനായിട്ട് ഞാനിവിടെ കക്കങ്കായ എന്ന് പറഞ്ഞ കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതുപോലുള്ള സീഡ് നമുക്കതിൻ്റെ അകത്ത് നിന്ന് കിട്ടും. അതൊരു 6 മണിക്കൂറിനടുത്ത് നമുക്ക് കുതിർത്ത് വെക്കണം. അതിനുശേഷം ഇതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുത്താണ് ഞവരരിയാണ്. അതൊരു കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ ആയുർവേദ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ആയുർവേദ കഞ്ഞി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനവും മേടിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ എടുത്തേക്കണത് ഉലുവ അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒരു 8 മണിക്കൂറിൻ്റെ അടുത്ത് കുതിർത്തതാണ് കേട്ടോ അത്. അതും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനൊരു 2 കപ്പ്, അത്യാവശ്യം വലിപ്പമുള്ള 2 കപ്പ് വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കണേ. ഇനി നമുക്കിതൊരു 8 വിസിൽ അടുപ്പിക്കാം കേട്ടോ. ഇതിപ്പോൾ 8 വിസിലടിച്ചു. അത് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവയും അതുപോലെ ഞവരരിയൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ കക്കങ്കായ കുതിർത്തിട്ട് അരച്ച് വെച്ചില്ലായിരുന്നോ, അതാണ് കേട്ടോ. അത് നമുക്കിതുപോലെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കണ കരിപ്പെട്ടിയാണ്. 200 ഗ്രാമിൻ്റെ അടുത്ത് കരിപ്പെട്ടി ഞാൻ ഉരുക്കിയെടുത്തതാണ് കേട്ടോ. അത് ഉരുക്കിയിട്ട് നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചതൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു 2 കപ്പിൻ്റെ അടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമുക്കിതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് ചേർക്കാനുള്ള ഉള്ളി താളിക്കാനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം കൂടി ഇട്ട് കൊടുക്കണം.
നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ആശാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ താളിക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി കരിയാനായിട്ട് സാധ്യതയുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് റോസ്റ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളി നമ്മുടെ കഞ്ഞിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മധുരക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കഞ്ഞി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾ എന്നൊരു ഓപ്ഷനും കൂടി വരും. അതിൻ്റെ അകത്ത് കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ.